Aisha Potti M L A കോൺഗ്രസിലേക്ക് പോകുന്നു എന്ന്
ഞാനിപ്പോൾ പാർട്ടിയിലില്ലല്ലോ. ഞാനൊന്നും അനുഭവിച്ചത്രയും പ്രയാസം ഇനിയുള്ളവർക്കില്ല.
സി പി എമ്മിന്റെ ഒരു എക്സ് എം എൽ എ, അത് ഇന്ന് മാറി നിൽക്കുന്ന പാർട്ടിയിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരാൾ അങ്ങനെ ഒരു പരിപാടിയിൽ പങ്കെടുക്കും.
മത്സരിക്കുക എന്ന് പറയുമ്പോൾ മത്സരിക്കാൻ അങ്ങ് ഇറങ്ങി.
എം എൽ എ ആയിരിക്കുമ്പോഴും അങ്ങേക്ക് കിട്ടിയ ഏറ്റവും വലിയ ഗുണം ഉമ്മൻചാണ്ടി ഓർമ്മ ദിനത്തിൽ അതിഥിയായി പങ്കെടുക്കുക. അലക്സാണ്ടർ ജേക്കബ് I P എസുമായിട്ട് ഞാൻ ഇന്റർവ്യൂ എടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ നാളെ ആയിഷ പോറ്റി എക്സ് എം എൽ എയുടെ ഇന്റർവ്യൂ ആണെന്ന് എന്നോട് പറഞ്ഞു,
ആറ് മാസം തന്നേക്കാന്ന് പറഞ്ഞു. മൂന്ന് മാസമായപ്പോൾ ചിതറ കുടിവെള്ള പദ്ധതി തുടങ്ങി ഉദ്ഘാടനം ചെയ്യിച്ചു അദ്ദേഹത്തെ കൊണ്ട്.
നമസ്കാരം, Nation First ഇൽ ഇന്ന് അതിഥി ഐഷ പോറ്റിയാണ്. Advocate Aisha Potti, ex M L A, Kottarakkara. Madam നമസ്കാരം.
നമസ്കാരം.
കേരള രാഷ്ട്രീയത്തിൽ, അതും ഇടത് രാഷ്ട്രീയത്തിലെ സൗമ്യ മുഖങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളാണ് അഡ്വക്കേറ്റ് ഐഷ പോറ്റി. ഈ കൊട്ടാരക്കരയെ കുറിച്ച് പറയുമ്പോൾ ഐഷ പോറ്റിയെ അടയാളപ്പെടുത്തുന്നത് കൊട്ടാരക്കരയിൽ മുടിയൂടാമനനായിരുന്ന ആർ ബാലകൃഷ്ണപിള്ളയെ പരാജയപ്പെടുത്തിയ വനിത. അപ്പൊ എനിക്ക് ആദ്യം ചോദിക്കാനുള്ളത്, ആർ ബാലകൃഷ്ണപിള്ളയെ ഓർക്കുമ്പോൾ ഇന്ന് അദ്ദേഹം അദ്ദേഹത്തിന്റെ അദ്ദേഹം ഇല്ല എങ്കിലും അദ്ദേഹത്തിന്റെ പാർട്ടി ഇടതുപക്ഷത്താണ്.
ആണ്.
ആർ ബാലകൃഷ്ണപിള്ളയെ ഓർക്കുമ്പോൾ പെട്ടെന്ന് ഓർമ്മ വരുന്നത് എന്താണ്?
അദ്ദേഹത്തെ ഓർക്കുമ്പോൾ അദ്ദേഹം ഞാൻ ഇവിടെ വന്ന് താമസമായ കാലം പോലും പണ്ട് പോലും കേൾക്കുന്നത് കൊട്ടാരക്കരയുടെ എം എൽ എ മന്ത്രിയായി എത്രയോ തവണ ഇരുന്ന ആള് എന്നൊക്കെ ഉള്ള പിന്നെ ഒരു വലിയ പ്രാഭവത്തോടെ ഇരിക്കുന്ന ആളായിരുന്നല്ലോ എല്ലായിടത്തും. പിന്നെ അങ്ങനെയൊക്കെ ഉള്ളൊരു വലിയ എന്താ രാഷ്ട്രീയത്തിലെ വലിയ ഭീമാ ഭീഷ്മാചാര്യൻ എന്നൊക്കെ ആൾക്കാർ പറയുമല്ലോ, അങ്ങനെയൊക്കെ ഉള്ളൊരു ഇതേ ഉള്ളൂ.
പ്രമാണി.
അങ്ങനെയാണ് എനിക്കറിയാവുന്നത്. അപ്പോൾ ഈ രണ്ടായിരത്തി ആറിലിങ്ങനെ ഇദ്ദേഹത്തോടൊപ്പം മത്സരിക്കണമെന്ന് പാർട്ടി പറയുമ്പോൾ ഞാൻ അതുവരെ ചിന്തിച്ചു പോലും ഇല്ല. പ്രത്യേകിച്ച് സത്യം പറഞ്ഞാൽ ഒന്നും തോന്നിയില്ലായിരുന്നു. മത്സരിക്കുക എന്ന് പറയുമ്പോൾ മത്സരിക്കാൻ അങ്ങ് ഇറങ്ങി, അത് തന്നെയാണ്. പിന്നെ അദ്ദേഹം വലിയ ഒരു എന്താ പറയുക, കുറേ നാൾ ഒരു പാർട്ടിയുടെ ഒരാളായിട്ട് അദ്ദേഹമായിരുന്നല്ലോ അവസാന വാക്ക്. അപ്പം അങ്ങനെയൊക്കെ ഉള്ള, അതല്ലാതെ എനിക്ക് അങ്ങനെ ഈ കൊട്ടാരക്കരയുടെ ഒരു വലിയ മനുഷ്യനായിരുന്നു, കുറേ വർഷം ജനപ്രതിനിധിയായിരുന്നു.
അപ്പം സ്വാഭാവികമായിട്ടും ബാല ആർ ബാലകൃഷ്ണപിള്ള കൈയടക്കി വെച്ചിരുന്ന കൊട്ടാരക്കരയിലെ ഇടത് എം എൽ എ ആയി ഐഷ പോറ്റി വരികയാണ്. പിന്നീട് ഞങ്ങൾ കണ്ടത്, കൊട്ടാരക്കരക്കാരെ കണ്ടത്, ഞങ്ങളെന്ന് പറയുമ്പോൾ ഞാനും കൊട്ടാരക്കരക്കാരനായതുകൊണ്ട് അഭിമാനത്തോടെ ഞാൻ പറയാം, പിന്നീട് കൊട്ടാരക്കര കണ്ടത് കൊട്ടാരക്കരയുടെ മുഖച്ഛായ, അതായത് നാഷണൽ ഹൈവേ എം സി റോഡും യോജിക്കുന്ന പുലമൺ ജംഗ്ഷന്റെ ഒരു മുഖച്ഛായ മാറുന്ന കാഴ്ചകളാണ് കണ്ടത്. ഈ ആശയങ്ങളൊക്കെ ജില്ലാ പഞ്ചായത്ത് മെമ്പറും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിട്ടൊക്കെ ഇരിക്കുമ്പോഴുണ്ടായിരുന്നു. ഞാൻ എനിക്കൊരിക്കൽ ഫണ്ട് ഉണ്ടെങ്കിൽ കൊട്ടാരക്കരയെ ഇങ്ങനെ മാറ്റാം എന്നൊരു ചിന്ത അന്നേ മനസ്സിലുണ്ടായിരുന്നതാണ്.
പക്ഷെ അന്ന് അങ്ങനെ ചിന്തയൊന്നും വന്നില്ല. കാരണം എന്തെന്ന് വെച്ചാൽ ഞാൻ സത്യം പറഞ്ഞാൽ മുഴുവൻ സമയം അഡ്വക്കേറ്റായിട്ട് പ്രാക്ടീസ് ചെയ്യുമായിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ ചെറിയ തോതിൽ സമയം കിട്ടുമ്പോഴൊക്കെ ഈ മഹിളാ അസോസിയേഷൻ, പാർട്ടി, ലോയേഴ്സ് യൂണിയനും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ മത്സര രംഗത്തേക്ക് വരുന്നത്, ജില്ലാ പഞ്ചായത്തിലേക്ക്. കഷ്ടിച്ചങ്ങ് അപ്പുറത്തെ ആടി എണ്ണലും എണ്ണലും റീ റീകൗണ്ടിങ്ങും ഒക്കെ കഴിഞ്ഞ് കഷ്ടിച്ച് ജയിച്ചപ്പുറത്ത് പോയി ഹൈക്കോടതി വരെ കേസും പറഞ്ഞ ഒരവസ്ഥയിലായിരുന്നു നമ്മൾ ജയിച്ചു തന്നെ. എനിക്ക് കേസ് വാദം പറയാനറിയാം, കേസുകൾ പഠിക്കാൻ ഏത് വലിയ വക്കീലായാലും നമ്മൾ നിയമം നിയമമാണല്ലോ പറയുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ ജനപ്രതിനിധിയുടെ പ്രവർത്തനം എങ്ങനെയാണെന്നുള്ളൊരു ബാലപാഠം അവിടുന്നാണ് കിട്ടിയത്.
ജില്ലാ പഞ്ചായത്ത്.
ഒരു രണ്ട് മൂന്ന് മാസം കൊണ്ടാണ് എല്ലാം പിക്കപ്പ് ചെയ്തെടുത്തു. ചുമ്മാ ഒരുപാട് നിവേദനം മനുഷ്യർ തരും. അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്കൊരു കാര്യം മനസ്സിലായി, അവിടെ ഇരുന്ന് ജില്ലാ പഞ്ചായത്ത് മെമ്പറായും അവിടുത്തെ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കി ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻ്റ് ആയപ്പോഴാണ് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റി. തീർച്ചയായിട്ടും ജനപ്രതിനിധികൾ വിചാരിച്ചാൽ നാട്ടിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്നൊരു ബോധ്യം വന്ന നേരം. അപ്പോഴൊന്നും ഞാനിത് കഴിഞ്ഞാൽ വീണ്ടും പ്രാക്ടീസ് എന്നായിരുന്നു എൻ്റെ മനസ്സിലെ ചിന്ത. സത്യമായിട്ടും പറഞ്ഞാൽ അങ്ങനെ അസംബ്ലിയിലൊന്നും മത്സരിക്കുമെന്ന് ഞാൻ ഒരിക്കലും സ്വപ്നത്തിൽ പോലും വിചാരിച്ചതല്ല, തുറന്നു പറഞ്ഞാൽ. അന്നേ ആശയം എന്ന് വെച്ചാൽ അവിടെ സമയം കളയാതെ കുറേ കാര്യങ്ങൾ ജില്ലാ പഞ്ചായത്തിൽ കുടിവെള്ള പദ്ധതി red flag is shown to Kollam district എന്നും കേട്ടോണ്ട് കയറിപ്പോയ ഒരാളാണ് ഞാൻ. ഞാൻ ആദ്യം പ്രസിഡൻ്റായിട്ട് അങ്ങോട്ട് ചെന്നപ്പം എന്ന് വെച്ചാൽ ഒരു രാജീവ് ഗാന്ധി കുടിവെള്ള പദ്ധതി കാസർഗോഡിനും കൊല്ലം ജില്ലയ്ക്കും തന്നതിൽ നമുക്കവിടെ ഒന്നും ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റിയില്ലായിരുന്നു എന്തൊക്കെയോ കാരണത്താൽ. അപ്പം ഞാനങ്ങോട്ട് ചാർജ് എടുക്കുമ്പോൾ ഇത് ക്ലോസ് ചെയ്യാൻ പോകാന്നുള്ളൊരു ഒരു അനൗൺസ്മെൻറ്റ് വരിക കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ, കേന്ദ്ര ഫണ്ടാണ്. ഇനി കുറച്ച് ഗുണഭോക്തൃ ചെയ്തു. അങ്ങനെയൊക്കെ വന്നപ്പം ഞാൻ അവിടെ ചെന്ന് കേസ് വാദിക്കുന്ന പോലെ ആ ഇറിഗേഷൻ സെക്രട്ടറി പാലാട്ട് മോഹൻദാസ് സാറായിരുന്നു ദാസ് സാറായിരുന്നു. പിന്നെ കേന്ദ്രത്തിലെ മറ്റൊരു ഉദ്യോഗസ്ഥനും വന്നാൽ ഞാൻ പറഞ്ഞു എനിക്കൊരു ത്രീ മന്ത്സ് ടൈം തരണം എന്ന് പറഞ്ഞു, ഇതൊന്ന് ഇതൊന്ന് പഠിച്ചൊന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ. ആദ്യമൊക്കെ പ്രയാസമാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാനങ്ങോട്ട് കയറിയിട്ടേ ഉള്ളൂ, എനിക്കൊരു ടൈം ത ഒരു ഒരു ടൈം തന്നേ പറ്റൂ എന്ന് പറഞ്ഞപ്പം അവസാനം നമ്മളങ്ങ് ജയിച്ചു, തന്നു. ആറ് മാസം തന്നേക്കാന്ന് പറഞ്ഞു. മൂന്ന് മാസമായപ്പോൾ ചിതറ കുടിവെള്ള പദ്ധതി തുടങ്ങി ഉദ്ഘാടനം ചെയ്യിച്ചു അദ്ദേഹത്തെ കൊണ്ടുവന്ന്. അതാണ് എൻ്റെ തുടക്കം. അതുപോലെ കുറേ കമ്മാങ്കുളം, ഇങ്ങനെ കുറേ തടസ്സങ്ങളെല്ലാം. അപ്പോൾ ഉദ്യോഗസ്ഥരുമായിട്ട് നല്ല ഒരു ലിങ്ക് ആകണം, ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും കൂടെ ചേർന്ന്. പിന്നെ അവിടെയുള്ള നമ്മുടെ നേതാക്കളും എല്ലാം ഉണ്ടല്ലോ, മറ്റ് മെമ്പർമാർ. അപ്പോൾ ഒരു ജോയിൻ്റ് എഫർട്ട് എടുത്ത് എല്ലാവരുടെയും ഹെൽപ്പും കൂടി ആരെയും എതിർ എതിർപ്പിച്ചാൽ പറ്റത്തില്ല, എതിർത്താൽ.
അതെ.
അപ്പോൾ അങ്ങനെ ഒരു ഓരോ പ്രോജക്റ്റും പഠിക്കുക, അത് തടസ്സം എവിടെയുണ്ടോ അത് മാറ്റുക, അത് ചെയ്യുക. ഈ കുരിയോട്ടുമല ഫാം ഇന്ന് ടൂറിസം പദ്ധതിയായില്ലേ, അത് ക്ലോസ് ചെയ്യുന്ന കത്ത് വന്നതാണ് ഞാൻ ഇരിക്കും കയറി അങ്ങോട്ട് ചെന്ന സമയം. അവസാനം അത് കുടുംബശ്രീയുടെ ട്രെയിനിങ് യൂണിറ്റും ആക്കി. നൂറ്റി അറുപത്തേഴ് പശുക്കൾ അവിടെ ഉണ്ട്, ആറോ ഏഴോ എണ്ണേ ഉള്ളായിരുന്നു പശുക്കളും. പുനലൂരിൽ ഒരു പാലിൻ്റെ ഔട്ട്ലെറ്റും ആക്കി, കുടുംബശ്രീയുടെ ട്രെയിനിങ് സെൻ്ററാക്കി, ആട് വളർത്തൽ കേന്ദ്രമാക്കി. സുനിൽ കുമാർ എന്നൊരു സൂപ്രണ്ടും ഉണ്ടായിരുന്നു അന്ന്. പിന്നെ ഞങ്ങളുടെ നേതാക്കളും എല്ലാം കൂടെ അവിടെ ചെന്ന് യോഗം കൂടി തൊഴിലാളികളെയൊക്കെ നല്ല മറിഞ്ഞ് മനസ്സിലാക്കി, നമ്മുടെ ചോറാണെന്നൊക്കെ മനസ്സിലാക്കി കൊടുത്ത് അതങ്ങനെ അങ്ങ് പോയി. ഇപ്പം അത് കണ്ടോ, നല്ല ഫാം ടൂറിസമായിട്ട് മാറി. അന്ന് തുടങ്ങി വെച്ചതാണ്. ഇങ്ങനെയുള്ള കുറേ സംഗതികൾ. അന്നാണ് ഇല്ലേ സുനാമി വന്നത്.
ഉം.
ഞാനൊക്കെ അങ്ങോട്ട് ഇറങ്ങാറായ സമയം രണ്ടായിരത്തി നാല് രണ്ടായിരത്തി അഞ്ച് കാലഘട്ടത്തിൽ എന്തായിരുന്നു അങ്ങനെയുള്ള കുറേ കഠിനതകളൊക്കെ നമുക്ക് തരണം ചെയ്യേണ്ടി വന്നു. ഭയങ്കര ഒരു എക്സ്പീരിയൻസായി. ഈ സുനാമി വരുന്നതിന് തൊട്ട് മുമ്പാണ് ഈ സാക്ഷരത പ്രസ്ഥാനത്തെ നമ്മൾ കുറച്ച് കൂടുതൽ മെച്ചപ്പെടുത്തിയായിരുന്നു. ചുമ്മാ എഴുതുക വായിക്കുക എന്നുള്ളതല്ല, തൊഴിൽ സാക്ഷരത അതുപോലെയുള്ള പല കാര്യങ്ങളിലെ കുട്ടികളെ സാക്ഷരരാക്കി വിട്ട് അവർക്കൊരു തൊഴിൽ കിട്ടുന്ന സംവിധാനത്തിലോട്ട് ആകുന്ന രീതിയിലേക്ക് നല്ല ടീം വർക്കായിട്ട് നല്ല ഉദ്യോഗസ്ഥരുമായിട്ടൊക്കെ ചർച്ച ചെയ്ത് കൊണ്ടുവന്നു. അപ്പോഴൊരു മുന്നൂറ് പേരടങ്ങുന്ന സ്നേഹ സാന്ത്വന സേന ഉണ്ടാക്കണമെന്ന് തീരുമാനിച്ചു. ഈ സാന്ത്വന സേനയ്ക്ക് നല്ല ട്രെയിനിങ് കൊടുത്ത് വന്നു കഴിഞ്ഞപ്പോഴാണ് ഈ സുനാമി വന്നത്. ഈ മുന്നൂറ് ആളും കൂടെ അവിടെ അങ്ങ് ഇറങ്ങി. ഇതൊക്കെ എനിക്ക് ഒരു ഭയങ്കര ഒരു, എനിക്കെന്നായിരിക്കാം എൻ്റെ കൂടെ ഉണ്ടായിരുന്നവർക്കും ഉണ്ടായി കാണില്ല. ഞാനതിൻ്റെ ചെയർപേഴ്സൺ എന്നുള്ള നിലയിൽ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു അന്ന്. ഇങ്ങനെയൊക്കെ ഉള്ള കുറേ വളരെ യുദ്ധവിരുദ്ധ റാലി സംഘടിപ്പിച്ചു. അന്ന് സുദേവൻ സാവൊക്കെ ജില്ലാ പഞ്ചായത്തിലുണ്ട്, ജോർജ് മാത്യു സഖാവ്, അജയൻ സാവ്, അങ്ങനെ കുറേ ആൾക്കാർ. പിന്നെ ഒരു ഒമ്പത് പേര് വലിയ നേതാക്കൾ യു ഡി എഫിൻ്റെ ആൾക്കാരും ഉണ്ടായിരുന്നു. അപ്പോൾ ആരും നമ്മളോട് അങ്ങനെ എതിർക്കാൻ വന്നില്ല എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും സന്തോഷമായി.
അതെ അതെ. ആ, എനി എ- എനിക്ക് തോന്നുന്ന അങ്ങ് എം എൽ എ ആയിരിക്കുമ്പോഴും അങ്ങേക്ക് കിട്ടിയ ഏറ്റവും വലിയ ഗുണം ആ, മുഖത്ത് നോക്കി ആരും മോശം പറയാൻ വരില്ല എന്നുള്ളതാണ്.
അല്ല, നമ്മളാരോടും ഒരു ദ്രോഹത്തിന് പോകില്ല, നല്ല കാര്യമേ പറയുന്നുള്ളൂ. അപ്പോൾ അതിനെല്ലാം സപ്പോർട്ടായിട്ടിരുന്നിട്ട് എനിക്കതുകൊണ്ട് അത്ര വലിയ, അതുപോലെ ഈ പ്രസ് മീഡിയ ഉണ്ടല്ലോ, അവരാണെങ്കിലും അങ്ങനെ നല്ല പരിചയമായി. അപ്പം നമ്മളിങ്ങനെ ഓരോന്ന് ചെയ്യുമ്പോൾ അവർക്കും നല്ല സന്തോഷമായി.
ഇന്നേ വരെ മീഡിയ മോശമായി ഒന്നും എഴുതാത്ത ഒരു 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 എം എൽ എ ആയിരുന്ന ആൾ.
ഇങ്ങനെ അത് അതൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മളതിന് ഇട കൊടുക്കാതിരിക്കുക മാക്സിമം. നമ്മൾ ഇട കൊടുക്കാതെ പ്രവർത്തിച്ചു പോയാൽ എന്തിനാണ് വിമർശിക്കുന്നത്? വെറുതെ പറയത്തില്ല എല്ലാവരും. റോഡ് കുഴിഞ്ഞ് കിടന്നാൽ എന്നോട് പറയും ബോട്ട് ഓടിക്കാമല്ലോ എന്ന്. ഞാൻ അന്നേരം പോയി തന്നെ എവിടെയെങ്കിലും ചെന്ന് നിന്ന് ഇടിച്ച് നിന്ന് കുറേ ഫണ്ട് കൊണ്ടുവന്നത് ശരിയാക്കും. അപ്പോൾ പറയുന്നത് തീരുമല്ലോ. അത് നമ്മളെ ഒന്ന് ഉഷാറാക്കുന്നതേ ഉള്ളൂ. അപ്പം അങ്ങനെയെല്ലാം ഉള്ള ടീം വർക്ക് ആക്കിയെടുത്ത് എല്ലാവരെയും നമ്മളങ്ങ് ആദ്യമൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു, ചിലർക്കൊക്കെ ഇച്ചിരി ഒരു ജലസിയൊക്കെ വരുമല്ലോ, നമ്മൾ അങ്ങനെ അങ്ങ് പോകണം, മുമ്പ് പ്രസിഡൻ്റ് ആയവരും ഒക്കെ കാണുമല്ലോ. അപ്പം അതിനെയൊക്കെ അതിജീവിച്ച് ഒരു നല്ല മുന്നേറ്റം ഉണ്ടാക്കാനായിട്ട് സാധിച്ചു. സാക്ഷരതാ ഭവന്, ഐ ടി ആ കാണുന്ന കെട്ടിടമൊക്കെ അന്നുണ്ടാക്കിയതാണ്.
ഈ ഏഹ്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിൽ നിന്ന് കൊട്ടാരക്കര എം എൽ എയിലേക്ക് പിന്നീട് ഒരു പതിനഞ്ച് വർഷക്കാലം, അതും വി എസ്, ഉമ്മൻചാണ്ടി, പിണറായി വിജയൻ, കേരളത്തിലെ ഇന്നിന്റെ രാഷ്ട്രീയത്തിലെ പ്രഗത്ഭന്മാരായ മൂന്ന് പേർക്കുമൊപ്പം പ്രവർത്തിക്കാൻ, ആ മന്ത്രി ആ അവരൊക്കെ മുഖ്യമന്ത്രിമാരായിരിക്കുമ്പോൾ പ്രവർത്തിക്കാൻ സാധിക്കുന്നു എന്ന് പറയുന്നത് മഹാഭാഗ്യം എന്ന് പറയാം.
ആ അതെ, ഇരിക്കുകയാണ്. തീർച്ചയായിട്ടും വലിയൊരു ഭാഗ്യം, ഒരു വലിയൊരു നിയോഗം തന്നെയാണത്. അപ്പോൾ പാർട്ടിയൊക്കെ തന്നെ ഇവിടെ എന്നെ സ്ഥാനാർത്ഥിയാക്കി. ഞാനിങ്ങനെ എല്ലായിടത്തും അങ്ങ് പോയി. അപ്പോൾ ആദ്യമൊന്നും ഈ മീഡിയ പോലും എൻ്റെ കൂടെ ഒന്നും വരാറില്ല. നീ ഐഷ പോറ്റിയത് ആര് എന്നുള്ള, നമ്മളത്ര വലിയ ആളൊന്നും അല്ലല്ലോ, പിള്ള സാറെന്ന് പറയുമ്പോൾ വലിയ ആളല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ ആയി ഒരു ഈ സ്വീകരണം പോലും ഒരു പകുതിയെ കൂടുതൽ കഴിഞ്ഞപ്പോഴാണ് ഒരു ചാനലുകാർ വന്നിട്ട് എന്താണ് എവിടെ ചെല്ലുമ്പോഴും ഐഷ പോറ്റി എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞു, ഞാൻ എന്താണെന്ന് അറിഞ്ഞുകൂടാ, ജില്ലാ പഞ്ചായത്തിലൊക്കെ ഇരിക്കുമ്പം കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്, അതൊക്കെ ഓർത്തിട്ടായിരിക്കും പറയുന്നതെന്ന്. സ്ത്രീകളുടെ റെസ്പോൺസ് കാണുമ്പോഴേ എനിക്കറിയായിരുന്നു ഉറപ്പായിട്ടും നമ്മൾ തോക്കാൻ സാധ്യതയില്ല എന്നുള്ളത് തോന്നിയിരുന്നു.
ഇല്ല,
അഹങ്കാരം പറയല്ല, പൊതുവെയുള്ള നമ്മൾ ഓരോ സ്ഥലത്തും ചെല്ലുമ്പോൾ ഉള്ള ആൾക്കാരുടെ റെസ്പോൺസ് അങ്ങനെയായിരുന്നു. അപ്പം അതൊരു വലിയ അനുഭവമാണ്. അത് കഴിഞ്ഞിട്ട് ആ ജയിച്ചു ജയിച്ചു കഴിഞ്ഞപ്പോൾ ഉള്ള ആൾക്കാരുടെ സന്തോഷം ഒക്കെ ഭയങ്കര ഒരു അനുഭവമാണ്. അന്നേരം ഞാൻ ഓർത്തതെന്ന് പറഞ്ഞാൽ ഇത്രയും വിശ്വാസം നമുക്ക് തരുമ്പോൾ ജോലി നല്ലതായിട്ടുണ്ട്, സിവിൽ സ്റ്റേഷൻ ഉണ്ടാക്കുമോ ഫയർ സ്റ്റേഷൻ ഉണ്ടാക്കുമോ, പിന്നെ എന്തെല്ലാം കാര്യങ്ങളാണ് എന്നോട് ചോദിച്ചതെന്നറിയോ.
ഉത്തരവാദിത്തം കൂടി. ഈ കഴിഞ്ഞ ദിവസം അലക്സാണ്ടർ ജേക്കബ് I P എസുമായിട്ട് ഞാൻ ഒരു ഇന്റർവ്യൂ എടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ നാളെ AISHA POTTY X M L എയുടെ ഇന്റർവ്യൂ ആണെന്ന് എന്നോട് പറഞ്ഞു. ഞാൻ പുള്ളി ഉടനെ ഒരു കഥ പറഞ്ഞു തുടങ്ങിയത്, ഞാൻ ഫയർഫോഴ്സിന്റെ തലപ്പത്തിരിക്കുമ്പോഴാണ് ഞാൻ അറുപത് ഫയർ സ്റ്റേഷനുകൾ കൂടെ അപ്പൊ തന്നെ ആദ്യമേ അത് വേണമെന്ന് പറയുകയും നടപ്പിലാക്കുകയും ചെയ്തത് കൊട്ടാരക്കരയിലാണ്.
അതിലൊന്ന്
പിന്നെ കുറേ കഥകൾ അങ്ങുമായി ബന്ധപ്പെട്ട് പറഞ്ഞു. എന്നോട് പറഞ്ഞു അടുത്തൊരു എപ്പിസോഡിൽ നമ്മൾ ഇരിക്കുമ്പോൾ ഞാൻ കൊട്ടാരക്കരയിലെ ഐഷ പോറ്റിയുടെ കുറെ കഥ പറയാം എന്നും എനിക്ക് വാക്കും തന്നിട്ടുണ്ട് പുള്ളി.
ഫയർ സ്റ്റേഷനിൽ അന്നാ വന്ന ഫസ്റ്റ് ടേണിൽ തന്നെ നമ്മൾ കൊണ്ടുവന്നു കോടിയേരി സഖാവ് വരുന്നപ്പോൾ.
അതെ, ആ
അതിൻ്റെ സ്ഥലം കണ്ടുപിടിക്കാൻ പെട്ട പാട് ഞാനൊന്നും അനുഭവിച്ചത്രയും പ്രയാസം ഇനിയുള്ളവർക്കില്ല. കാരണം ഇവിടെ ഓരോന്ന് കൊണ്ടുവരണമെങ്കിൽ എന്ത് കഠിനതകളെ നേരിടേണ്ടി വന്നെന്നറിയോ. ഫസ്റ്റ് ടേണിലെന്ന് പറഞ്ഞാൽ ഈ പതിനഞ്ച് കൊല്ലം എം എൽ എ ആയിരുന്ന കാര്യം പറഞ്ഞില്ല, അങ്ങോട്ട് കയറുമ്പോൾ സിവിൽ സ്റ്റേഷൻ കൊണ്ടുവരുമെന്നാ പത്രക്കാരുടെ ആദ്യത്തെ ചോ ശ്രമിക്കുമെന്നേ പറഞ്ഞുള്ളൂ. പറഞ്ഞിട്ട് അതിൻ്റെ തറക്കല്ലിട്ടു ഫസ്റ്റ് ടേണിൽ. കോടതി സമുച്ചയം പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്തു ഫസ്റ്റ് ടേണിൽ.
ഞാൻ ഇതിനെക്കാട്ടിലൊക്കെ മുഖ്യമായി കാണുന്നത് K S R T സിയുടെ complex ആണ്.
K S R T C കോംപ്ലക്സും പണിതു.
കാരണം അതാണ് മുഖച്ചായ മാറ്റിയത് കൊട്ടാരക്കരയിലെ.
കളിയാക്കിയിട്ടുണ്ട് അന്ന് സാറന്നെ.
ആ
ഇപ്പൊ പിന്നെ സാറിൻ്റെ പാർട്ടിയൊക്കെ നമ്മുടെ കൂടെയാണ്. അന്നൊക്കെ അതിനെല്ലാം എതിര് ഇങ്ങനെ എന്ത് ചെയ്യുമ്പോഴും നമുക്ക് അത് നല്ലതാണ്. ഈ വിമർശനങ്ങൾ വന്നുകൊണ്ട് ഞാൻ കൂടുതൽ ശക്തയായി.
അല്ല, അത് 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 ഞാൻ ഞാനത് എടുത്തു പറയാൻ കാര്യം എന്താണെന്നറിയോ, K S R T C എന്ന് പറഞ്ഞാൽ ബാലകൃഷ്ണപിള്ള സാറ്, ബാലകൃഷ്ണപിള്ള സാർ എന്ന് പറഞ്ഞാൽ കൊട്ടാരക്കര. അപ്പൊ കൊട്ടാരക്കരയിലെ K S R T C bus സ്റ്റാൻഡിൽ തന്നെ കയറി ആദ്യത്തെ ഒരു വികസനം.
ആണോ?
പണ്ട് എനിക്ക് ഇപ്പോഴും ഓർമ്മയുള്ളത് എൻ്റെ കുഞ്ഞുനാളിലെ കൊട്ടാരക്കര ബസ് സ്റ്റാൻഡിൽ ഒനീഡയുടെ ഒരു പരസ്യമാണ്, ഒരു ചെകുത്താൻ. ആ ഇപ്പൊ ഇരിക്കുന്ന ബിസിനസ് കോംപ്ലക്സ് ഇരിക്കുന്നിടത്ത് ഒരു കൽക്കെട്ടും അവിടെ ഇതുമാണ്,
അതെ. പിന്നെ ഒരു തടിയാ പൊളിഞ്ഞ് വീഴാറായ ഷെഡ്, ഇതെല്ലാം ഇടിച്ച് പൊളിച്ച് കളഞ്ഞ് നല്ല ഒരു കെട്ടിടമാക്കി.
ഒരു ഷെഡും.
ഇപ്പം എത്ര ബിസിനസ്സാണ് അവിടെ. അതുപോലെ നല്ല ഗ്യാരേജ് ആദ്യം ഉണ്ടാക്കി മുപ്പത് ലക്ഷം രൂപ അന്നത്തെ കാലത്ത് എം എൽ എ ഫണ്ട് കൊടുത്തു.
അന്ന് ബാലകൃഷ്ണ സാറിന്റെ കമന്റ് എന്തായിരുന്നു ഓർമ്മയുണ്ടോ അത് പണിയാൻ തീരുമാനിക്കുമ്പോൾ?
കിളിക്കൂടുണ്ടാക്കിയെന്ന് അല്ലേ, ഓർമ്മയുണ്ട്. ഒരു കിളിക്കൂട് പണിഞ്ഞു വെച്ചത്. കിളിക്കൂടെങ്കിലും അവിടെ ഉണ്ടാക്കിയില്ലേ? അല്ല, അദ്ദേഹത്തെ ഞാൻ കളിയാക്കി പറയാം, അത് കേൾക്കെ പറഞ്ഞതാണ്, ഞാനും കേട്ടോണ്ടിരുന്നതാണ്.
ഉറപ്പായിട്ടും. ആ
ഒരു കിളിക്കൂട് ഉണ്ടാക്കി വെച്ചു, അത് താ കളിയാക്കി പറഞ്ഞതാ.
അല്ല, അദ്ദേഹത്തിന്റെ ഒരു ശൈലി അങ്ങനെയാണല്ലോ.
പക്ഷെ ചെയ്തില്ലേ? ആ റോഡിന് എന്ത് വീതിയാക്കി. അന്ന് ഒരു നടുക്കൊരു പോസ്റ്റും ഒക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റാത്തോണ്ട് ഇരുന്നു. അതെല്ലാം റെഡിയാക്കി കുറേ കാര്യങ്ങൾ ചെയ്തു.
ഈ സി പി എമ്മില് മൂന്ന് വർഷക്കാലം തുടർച്ചയായിരുന്നു. അതിനുശേഷം സ്വാഭാവികമായിട്ടും പാർട്ടിക്കുള്ളിലെ തീരുമാനം കൊണ്ട് കഴിഞ്ഞ തവണ കെ എൻ ബാലഗോപാൽ സ്ഥാനാർത്ഥിയായി വരുന്നു. പക്ഷേ ഈ മൂന്ന് വർഷക്കാലത്തിൽ രണ്ട് തവണയും ഭരണം കയ്യിലുണ്ടായിരുന്നപ്പോഴും ഒരു അർഹമായ സ്ഥാനത്തേക്ക് എം എൽ എക്ക് അപ്പുറത്തേക്ക് ഒരു സ്പീക്കറോ ഒക്കെ ഞങ്ങളൊക്കെ പ്രതീക്ഷയാണ്, കൊട്ടാരക്കരക്കാർ പ്രതീക്ഷയാണ്.
ഉം.
സങ്കടം ഉണ്ടായിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
അങ്ങനെയൊന്നുമില്ല. എന്തെന്നറിയോ, പാർട്ടി എപ്പോഴും പാർട്ടിയിലെ ഉയർന്ന സ്ഥാനത്തുള്ളവർക്കല്ലേ ഓരോ സ്ഥാനം കൊടു- അങ്ങനെ എല്ലാവർക്കും പറയാൻ പറ്റില്ല.
അതെ,
ഇപ്പോൾ വ്യത്യസ്തതയുണ്ട്. എന്നാൽ പോലും ഇപ്പം വേറെ വ്യത്യാസമായിട്ട് വന്നിട്ടുണ്ടല്ലോ പലരും പല കേസിലും. അതെന്തുകൊണ്ടാണ് അങ്ങനെയൊന്നും ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചു. എം എൽ എ ആയിരുന്നിട്ടും ഇത്രയും കാര്യങ്ങൾ ചെയ്തില്ലേ? ഈ പതിനഞ്ച് വർഷം കൂടി ഇവിടെ എന്തേലും ഉണ്ടോ ചെയ്യാൻ?
ഒരു വട്ടം ജയിച്ചവർ പിന്നെയും സീറ്റിനും മറ്റ് സ്ഥാനങ്ങൾക്ക് ക്ലെയിം ചെയ്യുന്ന നാട്ടിലിരുന്നിട്ടാണ് ഞാൻ അങ്ങനൊന്നും ചിന്തിച്ചില്ല.
ചിന്തിച്ചില്ല സത്യമായിട്ടും. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ അത്രയും ഉയർന്ന പാർട്ടിയിൽ ഉയർന്നു വന്നില്ലല്ലോ. ഞാൻ ഏരിയ കമ്മിറ്റി അംഗമല്ലേ ഉള്ളൂ. മേഴ്സി സഖാവൊക്കെ സംസ്ഥാന കമ്മിറ്റിയിൽ എന്നേ പാർട്ടിയിൽ വളർന്നു വന്നയാളല്ലേ. പക്ഷെ പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ അതൊക്കെ ഒരു പാർട്ടി തീരുമാനമല്ലേ, എനിക്കതിലൊന്നും ഒരു പ്രശ്നമില്ല. എം എൽ എ ആയിരുന്നാലും നൂറുകണക്കിന് കാര്യങ്ങൾ ചെയ്യാമെന്ന് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ അഭിമാനത്തോടെ പറയാം, ഇവിടെ നമ്മുടെ സ്കിൽ പാർക്ക് അന്താരാഷ്ട്ര സ്ഥാപനമല്ലേ, എത്ര പേരാ ജോലി കിട്ടി പോകുന്നത്. കഴിഞ്ഞ കേരളത്തെ ഏറ്റവും പ്രശ്നം യു ഡി എഫിൻ്റെ കാലത്താണത് സാങ്ഷൻ ചെയ്ത് തന്നത്. പണി തുടങ്ങിയത് കഴിഞ്ഞ പിണറായി സർക്കാരിൻ്റെ കാലത്ത്.
കഴിഞ്ഞ കുറേ കാലം കൊണ്ട് കൊട്ടാരക്കരയും കേരള രാഷ്ട്രീയത്തിലും കേൾക്കുന്ന ഒരു കാര്യമാണ്, കഴിഞ്ഞ തവണ മാറ്റി നിർത്തപ്പെട്ടതിൻ്റെ വീണ്ടും പാർട്ടി പരിഗണിക്കുന്നില്ലെന്നും Aisha Potti M L A കോൺഗ്രസിലേക്ക് പോകുന്നുവെന്നും അടുത്ത തെരഞ്ഞെടുപ്പിൽ കെ എൻ ബാലഗോപാലിനെതിരെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി Aisha Potti M L A ex M L A മത്സരിക്കുമെന്നും കോൺഗ്രസിലേക്ക് പോകാനുള്ള പദ്ധതിയുണ്ടോ?
അത് ആൾക്കാർ പറയുന്നതല്ലേ, ഞാൻ പറഞ്ഞതല്ലല്ലോ. ഞാൻ അങ്ങനെ ഒരു പദ്ധതിയും പറഞ്ഞിട്ടില്ല. ഞാനിപ്പോഴും പ്രാക്ടീസിലേക്ക് തിരിഞ്ഞു. നമുക്ക് വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് അത്ര അങ്ങോട്ട് വല്ലാത്ത ക്ലേശമായിപ്പോയി ഈ കമ്മിറ്റികൾക്കെല്ലാം പോവുക, ഈ പ്രവർത്തനം രണ്ട് വർഷം കൂടെ നന്നായിട്ട് ഓടിയായിരുന്നു. അപ്പോഴാണ് ഈ എലക്ഷൻ വർക്കിൻ്റെ ഇടയിൽ കാലിനൊരു പ്രശ്നം പറ്റി അന്നേരം നോക്കിയില്ല. അതിനി എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നില്ല. അത് പിന്നെ ഇപ്പം മാറി. വലിയ ഒരു മൂന്ന് കൊല്ലത്തോളം അത് അനുഭവിച്ചു. പിന്നെ ഒരു ദിവസം ഒരു വാഹനത്തിൽ ഇപ്പം ഈ ഗോവിന്ദ മാഷിൻ്റെ ജാഥയ്ക്ക് പോയപ്പോഴാണ് എനിക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ട് വന്ന് അതിന് കുറച്ച് ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടി വന്നു. അതെല്ലാം മാറി. ഇപ്പം ഇപ്പോൾ ഒരു പ്രശ്നവുമില്ല, എല്ലാ കാര്യങ്ങളും മാറി. അപ്പം ഞാൻ എൻ്റെ പ്രൊഫഷനിലേക്ക് അങ്ങ് തിരിഞ്ഞു. അതാവുമ്പോൾ എനിക്ക് എൻ്റെ തീരുമാനത്തിലൂടെ പോകാമല്ലോ, മെൻ്റൽ സാറ്റിസ്ഫാക്ഷനുണ്ട്. ചെയ്യാവുന്നതെല്ലാം തന്ന അവസരത്തിൽ ഈ ജനങ്ങൾ ജയിപ്പിച്ചു വിട്ടു. പറ്റാവുന്ന മുഴുവൻ ധൈര്യമായിട്ട് പറയാം, ഒരു മനുഷ്യനെ വിടാതെ സമയം കളയാതെ പരമാവധി ഒരു മനുഷ്യൻ എന്തൊക്കെ ചെയ്യാമോ അതിൻ്റെ അപ്പുറത്തേക്കുള്ള കാര്യങ്ങൾ വികസന പ്രവർത്തനങ്ങളായാലും ജനങ്ങളുടെ പ്രശ്നങ്ങളായാലും ചെയ്തു കൊടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്.
ഉമ്മൻചാണ്ടി ഓർമ്മ ദിനത്തിൽ അതിഥിയായി പങ്കെടുക്കുക, സ്വാഭാവികമായിട്ടൊരു അസ്വാഭാവികത തോന്നും മറ്റുള്ളവർക്ക് ചിന്തിക്കുമ്പോൾ. എന്തുകൊണ്ടാണ് സി പി എമ്മിൻ്റെ ഒരു എക്സ് എം എൽ എ അത് ഇന്ന് മാറി നിൽക്കുന്ന, പാർട്ടിയിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരാൾ അങ്ങനെ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നു? ആ ജനത്തെയോ മാധ്യമങ്ങളെയോ സംശയം തോന്നിപ്പിക്കുന്നത് കുറ്റം പറയാനും പറ്റില്ല. എന്തുകൊണ്ടായിരുന്നു അങ്ങനെ ഒരു തീരുമാനം?
അതെന്താണെന്നറിയോ, അതിലൊരു അസ്വാഭാവികത എനിക്ക് തോന്നിയില്ല. കാരണം അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്നപ്പോഴും ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് ഒരുപാട് കാര്യങ്ങൾക്ക് പോകും. അദ്ദേഹം അങ്ങനെ രാഷ്ട്രീയ വേർതിരിവൊന്നും കാണിച്ചിട്ടേ ഇല്ല ഒരിക്കലും. അതിൽ പലരുമില്ല. അല്ലെങ്കിൽ എനിക്ക് ആ സ്കിൽ പാർക്കൊക്കെ ആദ്യം സാങ്ഷൻ തരില്ലല്ലോ, അതിൻ്റെയൊക്കെ കാണാനുമൊക്കെ ഞാൻ അദ്ദേഹത്തെ കാണാറുണ്ട്. ചികിത്സാ സഹായം നാട്ടിലെ പാവങ്ങൾ എത്രയോ പേരുണ്ടെന്നറിയോ. അവർ എല്ലാ സർക്കാരിൻ്റെ കാലത്തും ഞാൻ അതിനൊക്കെ പോയിട്ടുണ്ട്, ഈ സർക്കാരിൻ്റെ കാലത്തും പോയിട്ടുണ്ട്. പിന്നെ ഉമ്മൻചാണ്ടി അദ്ദേഹം എന്ന് പറഞ്ഞാൽ എല്ലാവരോടും നല്ല സ്നേഹമായിട്ട് പല കാര്യങ്ങളായിട്ട് ഞാൻ അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ ചെല്ലുമ്പോഴും നമുക്ക് ഫീൽ ചെയ്ത ഒരു കാര്യം എന്ന് വെച്ചാൽ, ഞാനൊരു എതിർ രാഷ്ട്രീയക്കാരിയായിട്ട് പോലും അദ്ദേഹം വലിയ പരിഗണന തന്ന് എന്നോട് അങ്ങനെ കാണിക്കേണ്ട ഒരാവശ്യമില്ല, എന്നാൽ പോലും അങ്ങ് എണീറ്റൊക്കെ വന്ന് അതൊക്കെ എനിക്കൊരു നന്നായിട്ട് സ്ട്രൈക്ക് ചെയ്ത കാര്യം. ഒരു രാഷ്ട്രീയത്തിലുള്ള ആര് തന്നെയായാലും ഒരു ജനപ്രതിയായാലും അങ്ങനെ ആവുന്നത് നല്ലതാണെന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. നല്ല അപ്രോച്ച്, വല്ല നഷ്ടമുള്ള കാര്യമല്ലല്ലോ, നല്ല അപ്രോച്ചിന് വല്ല പ്രശ്നമുണ്ടോ? അപ്പോൾ അവിടെ വിളിച്ചിരുത്തി, ആ ഞാൻ നോക്കാം കേട്ടോ, നമുക്ക് നോക്കാമെന്ന് പറഞ്ഞ് എന്നെ വിടേണ്ട, അല്ല അത്രയും പേരിരിക്കുന്നിടത്ത് എണീറ്റ് ഇപ്പുറത്ത് വന്നിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് ആ ഒരു റെസ്പെക്റ്റ് ആരോടായാലും നമുക്ക് തോന്നും. ആരോടും വേറെ വിരോധം ഉണ്ടായിട്ടല്ല. പിന്നെ അദ്ദേഹത്തിൻ്റെ അനുസ്മരണത്തിന് വിളിച്ചാൽ എന്തുകൊണ്ട് വയ്ക്കൂടാ? ഞാൻ ആ പാർട്ടി യോഗത്തിനല്ലല്ലോ പോണത്. ഉമ്മൻചാണ്ടി അദ്ദേഹത്തിൻ്റെ അനുസ്മരണത്തിന് പോകുന്നതുകൊണ്ട് ഒരു തരക്കേടുള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. അതുകൊണ്ട് പോണ പോകുന്നതിന് ഒരു തരക്കേടുമില്ലെന്ന് തോന്നി ഞാൻ പോയി. എന്നെ അവർ പ്രത്യേകം ക്ഷണി, പാർട്ടിയിൽ നിന്നൊന്നും വിളിച്ചില്ല.
പാർട്ടിയിൽ നിന്ന്
ഞാനിപ്പോൾ പാർട്ടിയിലില്ലല്ലോ, പാർട്ടിയിലില്ലല്ലോ.
ആ
ഞാൻ പറഞ്ഞായിരുന്നു നല്ലോണം ഓടുന്ന കുറച്ച് നല്ല ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ എടുക്കണം. ഞാൻ എനിക്ക് എന്തായാലും ഞാൻ കുറേ ആബ്സെൻ്റായിട്ട് പിന്നെ വിമർശനം കേൾക്കാൻ എനിക്കിഷ്ടമില്ല. തന്നെയല്ല അങ്ങനെ അങ്ങോട്ട് പഴയ പോലെ ഒരു ഒരു സംവിധാനത്തിലൂടെ ഓടുന്ന പോലെ നിൽക്കാൻ ഞങ്ങളുടെയൊക്കെ കുടുംബ പശ്ചാത്തലം എന്ന് പറഞ്ഞാൽ ഒന്ന് വ്യത്യാസമാണ്. നിങ്ങൾക്കാർക്കും ചിലപ്പോൾ പറഞ്ഞാൽ മനസ്സിലാവില്ല. ആ താമരക്കുടിയിലായാലും ഇവിടെയായാലും എല്ലാത്തിനും കുറച്ചൊരു നമ്മൾ ഈ അങ്ങനെ അങ്ങോട്ട് തന്നെത്താനെ ഇറങ്ങി അങ്ങോട്ട് പോകുന്ന ഒരു രീതി പറ്റത്തില്ല. അപ്പം അതിൻ്റേതായ എനിക്കത് വിവരിക്കാൻ പറ്റുന്നില്ല, കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അപ്പം പിന്നെ നമുക്ക് പറ്റുന്ന കാര്യം നമ്മൾ അപ്പോഴേ ചെയ്യുക എന്നുള്ളതുകൊണ്ട് വേറെ ആരോടും ചോദിക്കേണ്ട ആവശ്യമില്ല. അവർ വിളിച്ചു, വളരെ ഒന്ന് വരണം എന്ന് പറഞ്ഞു. അതിന് മുമ്പും എല്ലാവരും പോയിട്ടില്ല. അതിന് മുമ്പ് എന്നെ വിളിച്ചിരുന്നു. അപ്പം ഞാനില്ലായിരുന്നു ഇവിടെ, ഞാൻ ബോംബെ പോയിരുന്ന മോളുടെ അടുത്തെ. അപ്പം ഞാൻ വന്നില്ല. ഇത്തവണ വിളിച്ചപ്പോൾ ഞാനിവിടെ ഉണ്ടായിരുന്നു. ആ സ്ഥലത്തുണ്ടോ എന്ന് എന്നോട് ആദ്യം ചോദിച്ചു. ഞാൻ പറഞ്ഞു ഉണ്ട്.
ആ
എന്താ കാര്യം എന്ന് ചോദിച്ചപ്പോൾ ഉമ്മൻചാണ്ടി സാറിൻ്റെ അനുസ്മരണമാണ്.
ആരാ വിളിച്ചത്?
അതെന്തായിരുന്നു, ഒരു H M, retired H M ഉണ്ട്, എനിക്ക് അദ്ദേഹത്തിൻ്റെ പേര് മറന്നുപോയി.
ആ,
പിന്നെ കിഴക്കേ തെരുവ് സെൻറ്റ് മേരീസിലെ എച്ച് എം ആയിരുന്നു.
കോശി സാർ.
ആ എല്ലാ പരിപാടിക്കും പണ്ടും എന്നെ വിളിക്കുമായിരുന്നു സ്കൂളിലിരിക്കുമ്പോഴേ.
ഉം.
അപ്പോൾ അദ്ദേഹം വിളിച്ചു. ഞാൻ അന്നേരം പറഞ്ഞു ഞാനിവിടെ ഉണ്ടെന്ന് ആദ്യമേ പറഞ്ഞായിരുന്നു, അത് എത്താമെന്ന് പറഞ്ഞു. അപ്പം അങ്ങ അങ്ങനെയാണ് പോയത്.
പക്ഷെ ഇത് മാധ്യമങ്ങളെടുത്ത് മറ്റെന്തോ ഒരു പ്രഖ്യാപനം ഉണ്ടാകുന്നു.
അത് അത് പൊതുവേ എന്താന്ന് വെച്ചാൽ പൊതുവേ ഒരു
പക്ഷെ എന്തുകൊണ്ടാണെന്നറിയോ, ജനങ്ങൾ ഇപ്പോഴും താങ്കളെ ജനപ്രതിനിധിയായി ആഗ്രഹിക്കുന്നുണ്ടെന്നേ.